ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഷോപ്പിൽ നിന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? നമ്മൾ ഒരാളുടെ ശരീരത്തിൽ ശരീരത്തിൽ നിന്ന് ഒരു ചുരിദാർ അടിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് അളവെടുക്കുന്നത് എന്നുള്ളൊരു ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ ഒരു ടോപ്പും അടിക്കണം, നമുക്കൊരു പാൻറ്റും അടിക്കണം. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയാമോ, ഞാൻ ഡ്രസ്സിൽ നിന്ന് അളവെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് എന്താണെന്നറിയാമോ? കൈ താത്തിയിട്ടടി, ഇത് സുബിയാണേ, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഷോൾഡറിൽ നിന്ന് നമ്മൾ ലെങ്താണ്, ടോപ്പിൻ്റെ ലെങ്താണ് ആദ്യം എടുക്കുന്നത്, ഇറക്കം. അപ്പോൾ ഈ ഇറക്കമാണ്, ഈ ഇറക്കം തന്നെയല്ലേ വേണ്ടിയത്. അപ്പോൾ ഇതാ നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഇറക്കമാട്ടോ ഇതിനുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇറക്കുന്ന എടുക്കുന്ന ഇറക്കമാണ്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചു കേട്ടോ, ഇറക്കം നാൽപ്പത്തിരണ്ട്. അടുത്തത് നമ്മൾ വന്നിട്ട് ഷോൾഡർ ആട്ടോ, ഷോൾഡർ എടുക്കുന്നത്. അപ്പോൾ ഷോൾഡർ വന്നിട്ട് പതിമൂന്നുണ്ട്. അപ്പോൾ പതിമൂന്ന് നമ്മൾ എഴുതി കേട്ടോ. പിന്നീട് നമ്മൾ എടുക്കുന്നത് കൈ കൈയിറക്കമാണ്. അപ്പോൾ ഷോൾഡറിൽ തന്നെ നമ്മൾ കറക്റ്റ് പിടിച്ചിട്ട് എത്രയാണോ നമുക്ക് കൈയിറക്കം വേണ്ടിയത്. അപ്പോൾ ഇവർക്ക് വേണ്ടി ഈ ലെങ്ത്താണ് വേണ്ടത്, പതിനാറ് ഇഞ്ച്. അപ്പോൾ കൈയിറക്കം എടുത്തതിന് ശേഷം നമ്മൾ ഇതാ കൈവണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ പതിനാറ് ഇഞ്ച് ഇറക്കവും പത്ത് ഇഞ്ച് വണ്ണവും. അപ്പോൾ നമ്മളത് എഴുതി വെച്ചു, പതിനാറ് ബൈ പത്ത്. ഇനി നമ്മൾ അടുത്തത് എടുക്കുന്നത് വണ്ണം കേട്ടോ. അടുത്ത് വണ്ണമാണ് വന്നിട്ട് മുപ്പത്തി അഞ്ച്. അതിന് തൊട്ട് താഴെ നമ്മൾ ഷേപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ, മുപ്പത് ഇഞ്ച് ഷേപ്പ്. അപ്പം മുപ്പത്തിയഞ്ച് വണ്ണം മുപ്പത് ഷേപ്പ് എടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ എടുക്കുന്ന ഓപ്പൺ ആണ്. ഓപ്പൺ തിരിഞ്ഞു തിരിഞ്ഞു ഇവിടെ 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 ഷോൾഡറിൽ നിന്ന് തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ വലിച്ചിട്ടിട്ട് ഓപ്പണിൻ്റെ ലെങ്ത് നോക്കണം കേട്ടോ. ഓപ്പണിൻ്റെ ഇറക്കം, ഓപ്പൺ ഇറക്കം വന്നിട്ട് പത്തൊൻപത് ഇഞ്ചുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ഫിറ്റിലുള്ള ഡ്രസ്സാണ് എങ്കിൽ നമ്മൾ ഇവിടുന്ന് വൺ സൈഡ് പിടിച്ചാൽ മതി സീറ്റിന്. അപ്പോൾ ഇത് കറക്റ്റ് ആട്ടോ. അപ്പോൾ ഞാൻ വൺ സൈഡ് പിടിക്കുന്നുണ്ട്. അപ്പോൾ പത്തുണ്ട് കേട്ടോ. അപ്പോൾ ഓപ്പണിൻ്റെ ലെങ്ത് പത്തൊൻപത്, സീറ്റ് വന്നിട്ട് പത്ത്. അപ്പോൾ ഇത് വൺ സൈഡ് സീറ്റാണ് നമ്മൾ പത്ത് എടുക്കുന്നത്. നമ്മൾ ഫുൾ എടുക്കുവാണെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. സീറ്റ് അടക്കം നമുക്ക് പിടിക്കാം. അപ്പം വന്നിട്ടുണ്ട് മുപ്പത്തി ആറ്. അത് വേണമെങ്കിൽ നമുക്ക് ബ്രാക്കറ്റിൽ എഴുതിയിടാം മുപ്പത്തിയാറ് എന്നുള്ളത്. പിന്നെ നമുക്ക് വന്നിട്ട് നെക്ക് ഫ്രണ്ടിലാണ്, ഫ്രണ്ട് കഴുത്ത് കേട്ടോ, ഫ്രണ്ട് കഴുത്താണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ഇത് റൗണ്ട് കഴുത്താണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ആറ് ഇഞ്ച് ഫ്രണ്ടിൽ എടുക്കുന്നുണ്ട്.
ആറ് ഇഞ്ചാണ്. പിന്നീട് നമ്മൾ എടുക്കുന്ന ബേക്ക് കഴുത്താട്ടോ. ബേക്ക് കഴുത്ത് വന്നിട്ട് നമ്മൾ ഒരു അഞ്ചര ഇഞ്ചാണ് ബേക്ക് കഴുത്ത് വേണ്ടിയത്, അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ടോപ്പിൻ്റെ നമ്മൾ ഫുൾ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇത് എടുത്തിട്ട് നമ്മൾ എന്താണെന്നറിയാവോ, പലാസ സെമി പലാസ ആട്ടോ അടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലെങ്താണ് ഇനി എടുക്കുന്നത് കേട്ടോ. നേരെ നേരെ. അപ്പോൾ ഇത് വന്നിട്ട് ഈ ലെങ്ത് തന്നെയാണ് വരുന്നത്, മുപ്പത്തി ആറ് അല്ല മുപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത് വരും കേട്ടോ. അപ്പോൾ അതിൽ മുപ്പത്തി ഏഴ്. പിന്നെ നമുക്ക് സീറ്റ് അരവണ്ണം. അപ്പോൾ നമ്മൾ ഇലാസ്റ്റിക് ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുപ്പത്തി അഞ്ചുണ്ട് വണ്ണം, മുപ്പത്തി അഞ്ച് പാൻറ്റിൻ്റെ കേട്ടോ. അപ്പോൾ ഈ പാൻറ് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഈ മുപ്പത്തിയഞ്ച് വണ്ണത്തിൻ്റെ കൂടെ പത്തിഞ്ചും കൂടെ പത്തിഞ്ചോ ഒരു എട്ടിഞ്ചോ ഒക്കെ കൂട്ടണം. എന്നിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇലാസ്റ്റിക് ഇടുന്നത് കൊണ്ട് കേട്ടോ, ലൂസ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ശരീരത്തിൽ നിന്ന് അളവെടുക്കുമ്പോൾ എന്താ വണ്ണത്തിനും ഷേപ്പിനും സീറ്റിനും നമ്മൾ നാലിഞ്ച് വെച്ച് കൂട്ടിയിട്ടാണ് ഞങ്ങൾ അള ഞങ്ങൾ ഡ്രസ്സ് അടിക്കുന്നത്. വണ്ണത്തിന് നാലിഞ്ച് കൂട്ടും, ഷേപ്പിന് നാലിഞ്ച്, സീറ്റിന് നാലിഞ്ച് കൂട്ടും. പിന്നെ ഓപ്പൺ നമ്മൾ എടുക്കുന്ന കറക്റ്റ് അങ്ങനെയാണ് കേട്ടോ നമ്മൾ അളവെടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ചുരിദാറിൻ്റെ ഒരു ടോപ്പിൻ്റെ അളവെടുക്കുന്ന ഒരു കൊച്ചു വീഡിയോ അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ആരും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ.